വളരെയധികം നന്ദി ശ്രീ റെനി ആന്റണി ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. സൈജു ഖാലിദ് തുടരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ശ്രീ സൈജു ഖാലിദ്, നോക്കൂ, ഇപ്പോൾ റെനി ആന്റണി പറഞ്ഞു വെച്ചത് അവിടെ നിന്ന് തന്നെയാണ്. അതായത് വീടുകളിൽ നിന്നാണ് കുട്ടികൾക്കുള്ള ഈ ഒരു പഠനങ്ങൾ ഇത് ലഭിക്കേണ്ടത് എന്ന് പറയുന്നത് തീർച്ചയായും അത് വേണ്ടൊരു കാര്യം തന്നെയാണ്. നമ്മൾ സ്കൂളുകളിൽ നിന്നാണ് കുട്ടികൾ ഇത്തരം മാനറിസം പഠിക്കേണ്ടത് എന്ന് പറയുമ്പോൾ പോലും വീട്ടുകാർ, മാതാപിതാക്കൾ കുട്ടികളെ സ്വാധീനിക്കുന്ന വലിയൊരു ഘടകം തന്നെയാണ്. ഇന്നത്തെ കാലത്ത് ഈ മാതാപിതാക്കളടക്കം ഫോണുമായി മാറിയിരിക്കുമ്പോൾ കുട്ടികളിലും അതുണ്ടാക്കുന്നത് ഫോണാണ് ഏറ്റവും വലിയൊരു കാര്യം. കുടുംബവുമായുള്ള ഒരു കൂട്ടുകുടുംബമല്ല, അല്ലെങ്കിൽ വീട്ടുകാരോട് സംസാരിക്കുന്നതൊന്നുമല്ല വലിയ കാര്യം. ഫോണുമായി ഉപയോഗം അത് തന്നെയാണ് അവരുടെ കാര്യമായി അവരും കണ്ടുപോകുന്നത്. ഇന്നിപ്പോൾ നമ്മൾ കുട്ടികളുടെ ഈ ഒരു അവകാശങ്ങളെ പറ്റി പറയുമ്പോൾ പോലും കുട്ടികൾ ഏത് പരിധി വരെ സഞ്ചരിക്കണം എന്നുള്ള ഒരു കാര്യം, അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാതെ പോകുന്ന ഒരു കാര്യം തന്നെയല്ലേ?
നമ്മള് മുൻകാലങ്ങളിൽ പറയുമായിരുന്നു മാതാ പിതാ ഗുരു ദൈവം എന്നത്. മാതാവും പിതാവും ഗുരുവും കൂടെ ചേർന്നാണ് ദൈവത്തെ കാണിച്ചു കൊടുക്കുന്നതെന്നോ അവർ ദൈവത്തെ പോലെയാണ് എന്നൊക്കെയാണ് നമ്മൾ അതിനെ അർത്ഥമാക്കിയത്. പക്ഷെ നമ്മൾ ഈ അടുത്ത കാലങ്ങളിലായി സ്കൂളുകളിൽ നടക്കുന്ന ചില കാര്യങ്ങളും കൂടെ ഇപ്പോൾ ചർച്ചയ്ക്കെടുക്കേണ്ടതുണ്ട്. അധ്യാപകർക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി കുട്ടികൾ വളരെ മൃഗീയമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടുക, ഒരുത്തനെ തലയ്ക്ക് പിടിച്ച് ഇടിച്ച് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക, പെൺകുട്ടികൾ കിടന്ന് ഒച്ചയിടുക, ടീച്ചർ ഓടിക്കേറി വരുന്നു, പെട്ടെന്ന് തന്നെ എല്ലാവരും കൂടെ കൈകൊട്ടുന്നു, ടീച്ചറിനെ കൊണ്ട് കേക്ക് മുറിപ്പിക്കുന്നു. അത് ഏതോ ഒരു അധ്യാപകനോ മറ്റുള്ളവരോ വീഡിയോ എടുക്കുന്നു, അത് വൈറലാക്കുന്നു. ആ ഒരു വൈറലാക്കാൻ വേണ്ടി ഒരു സ്കൂളിലെ ക്ലാസ് റൂമിനകത്ത് വീഡിയോ എടുക്കാൻ പ്രേരിപ്പിക്കുകയും അത് വീഡിയോ എടുക്കാൻ വേണ്ടി അധ്യാപകർ ഒരിക്കലും സ്കൂളിന്റെ കോമ്പൗണ്ടുകളിലോ സ്കൂളിലോ ഫോൺ അനുവദിക്കില്ല എന്ന് പറയുമ്പോഴും ആ വീഡിയോ പിന്നെ എങ്ങനെ എടുത്തതാണ്, അതെങ്ങനെയാണ് വൈറലാക്കാൻ വേണ്ടി, അതിന് അതിൽ സന്തോഷം കണ്ടെത്താൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ഒരു സ്കൂളിന് കൂട്ടു നിൽക്കാൻ കഴിയുക? ഇത്തരത്തിലുള്ള വീഡിയോകൾ ഒരുപാടായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എവിടെയാണ് ഈ അധ്യാപകർക്ക് ഗുരു എന്നുള്ള ആ പദവിയിലേക്ക് എത്താൻ സാധിക്കുക? കഴിഞ്ഞ ദിവസം നമ്മളൊരു അമ്മയെ പറ്റി കണ്ടിരുന്നു. തന്റെ പതിനാല് വയസ്സുള്ള കൂട്ടുകാർ മകന്റെ കൂട്ടുകാരനുമായി ഒളിച്ചോടിപ്പോയ ഒരു അമ്മയെ പറ്റിയിട്ട്. അപ്പോ ഇത്തരത്തിലുള്ള മൂല്യച്യുതികൾ, ഈ മൂന്ന് ദൈവത്തെ കാണിച്ചു കൊടുക്കേണ്ട അല്ലെ മൂല്യങ്ങളെ കാണിച്ചു കൊടുക്കേണ്ട ഒരു മാതാവിൽ നിന്നും പിതാവിൽ നിന്നും ടീച്ചറിൽ നിന്നും നഷ്ടപ്പെടുമ്പോ അവരെ പിന്തുടർന്ന് വരുന്ന കുട്ടികളിൽ നിന്നും പിന്നെ എന്ത് മൂല്യമാണ് നമ്മൾ കാണേണ്ടത്? കഴിഞ്ഞ ദിവസം ആലപ്പുഴ ജില്ലയിലെയാണെന്ന് തോന്നുന്നു, ഒരു അധ്യാപകൻ തന്റെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയോട് അശ്ലീല ചുവയോടുകൂടി സംസാരിക്കുകയും സ്കൂളിന്റെ കോമ്പൗണ്ടിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതുമായ ഒരു രംഗം നമ്മൾ കണ്ടു. ഇത്തരത്തിൽ മാതൃകയാകേണ്ട മാതാപിതാക്കളും അധ്യാപകരിൽ നിന്നും മോശം പ്രവണതകൾ കാണുമ്പോൾ പതിനാല് വയസ്സുള്ള കുട്ടികളെ നമ്മൾ എങ്ങനെ കുറ്റം പറയാനും അവരെ മാത്രം എങ്ങനെ പ്രതിസ്ഥാനത്ത് നിർത്തുവാനും കഴിയും? അവിടുന്നും അത് മുമ്പേ സംസാരിച്ചവരൊക്കെ സൂചിപ്പിച്ചതുപോലെ നമ്മളുടെ കുടുംബമാണ് ഏതൊരു സമൂഹത്തിന്റെയും അടിസ്ഥാനപരമായ യൂണിറ്റ്. അച്ഛനും അമ്മയ്ക്കും മക്കൾക്കും ഒരുമിച്ചിരുന്ന് അല്പസമയം സംസാരിക്കുവാനും പരസ്പരം ഉള്ളു തുറന്ന് അവരുടെ പ്രയാസങ്ങളും പരിഭവങ്ങളും ഒക്കെ ഷെയർ ചെയ്യുവാനും വീട്ടിൽ സാധ്യതകളില്ല എങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും സ്ഥിതികളും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് അടിസ്ഥാനപരമായി നമ്മുടെ കുടുംബത്തെ അകത്തു നിന്ന് തന്നെ പരിവർത്തനം ഉണ്ടാക്കുന്നതിനുള്ള സാധ്യതകളെ പറ്റിയും കൂടി ചർച്ചയിലെടുക്കണം. കുട്ടികളെ മാത്രം പ്രതിസ്ഥാനത്ത് നിർത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അവരെ അത്തരത്തിൽ എത്തിക്കുന്നതിന് അത് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഇപ്പോൾ ഡിവോഴ്സ് കേസുകൾ ഒരുപാടാണ്. ചെറിയ നിസ്സാര